ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ, ഒരു സൺഡേസിലെ. അപ്പോൾ ഒരു ഞായറാഴ്ച ആകുമ്പോൾ സാധാരണ നേരം വൈകിട്ട് കേട്ടോ എപ്പോഴും എണീക്കാറുള്ളൂ. ആകെ ഒരു ദിവസമാണ് ആഴ്ചയിൽ നമുക്ക് ഒന്ന് സുഖമായി കിടന്നുറങ്ങാൻ പറ്റുക കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് തണുപ്പും തുടങ്ങി, അപ്പോൾ നല്ല സുഖമല്ലേ പുതപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സുഖമായി കിടന്നുറങ്ങാൻ. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം കിടന്നുറങ്ങും കേട്ടോ, അല്ലെങ്കിൽ രാവിലെ അഞ്ച് മണിയാകുമ്പോൾ എണീക്കണ്ടേ. അപ്പം അങ്ങനെ രാവിലത്തെ വിശേഷങ്ങളായിട്ടാണ് ഇപ്പം ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പം ഞാൻ തന്നെ ബാൽക്കണിയിൽ നമ്മളെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ബാൽക്കണിയിൽ പച്ചമുളകും തക്കാളിയും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി നോക്ക്, എന്തൊരു നീളം വെച്ചങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ തക്കാളി. അപ്പം ഞാൻ വിചാരിക്കും ഇതെന്താ ഈ തക്കാളി ഇങ്ങനെ നീളം വെച്ചത്. ഇപ്പം ഇങ്ങനെ എൻ്റെ മോളുടെയൊക്കെ ഹൈറ്റ് ഉണ്ട് കേട്ടോ ആ തക്കാളിക്ക്. ഇപ്പം പച്ചമുളക് ഇതാ കണ്ടോ, ഞാൻ രണ്ട് മൂന്ന് ട്രിപ്പ് പച്ചമുളക് പറിച്ചിട്ടോ. അതിപ്പോൾ നാലാമത്തെ ട്രിപ്പാണേ. അപ്പോൾ ഒരുപാട് പച്ചമുളകുണ്ട്, അതിങ്ങനെ ഏകദേശം പഴുത്തൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് പറിക്കുക, തണുപ്പായതുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോക്ക് കുറച്ചൊന്ന് കുറച്ചതാട്ടോ. പിന്നെ ഒന്നാമത്തെ കാര്യം തണുപ്പ് തുടങ്ങിയാൽ ശ്വാസം മുട്ടൽ, അത് അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒന്നും കറക്റ്റായിട്ട് നമുക്ക് ഇടാനും പറ്റുന്നില്ല ഈ അസുഖങ്ങൾ കാരണം. അപ്പം പിന്നെ ഞാൻ വീഡിയോ അങ്ങനെ കുറേ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ നാട്ടിലുള്ള വീഡിയോ ഉണ്ട്, ഡൽഹിയിലെ വീഡിയോ ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ ഇടുന്നത്. അങ്ങനെ ഇതാ നമുക്ക് രാവിലത്തെ വിശേഷങ്ങളിൽ കുറേ ചെടികൾ എല്ലാം അങ്ങനെ വലുതായിട്ട് ഇങ്ങനെ എന്താ പറയുക തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ താഴത്തെ വീട്ടുകാർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം ഞാനത് എല്ലാം വെട്ടിയൊക്കെ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോഴതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ പച്ചമുളകൊക്കെ ഒന്ന് കുറച്ച് പറിച്ചത് കണ്ടു, ഒരു പാത്രത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല എരിവ് കേട്ടോ ആ പച്ചമുളകിന്, ഭയങ്കര എരിവാണേ. നമ്മളെ രാവിലെ തന്നെ ഞാൻ പിന്നെ ആ കത്രികയൊക്കെ എടുത്തുകൊണ്ട് വന്ന് എല്ലാവരും എണീറ്റ് വരുന്നൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ പിന്നെ കുറേ പനീർ കൂർക്കയൊക്കെ ഉണ്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് വെട്ടി ക്ലിയർ ചെയ്യാന്ന്. അപ്പം വെള്ളം ഒഴിക്കുമ്പം താഴെയുള്ള വീട്ടുകാർക്ക് അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ, പിന്നെ അത് അവർ കംപ്ലൈൻ്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതെല്ലാം വൃത്തിയാക്കി കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല. പനീർ കുക്ക ആവശ്യമുള്ള സമയത്ത് ഉണ്ടാവാറില്ല, ഇപ്പം അത് ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാനതെല്ലാം വെട്ടി ക്ലിയർ ചെയ്ത് പിന്നെ തുളസിയൊക്കെ പൂവൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കുറേ തൂങ്ങി കിടക്കല്ലേ. പിന്നെ നമുക്കിപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ പറമ്പിലേക്ക് അങ്ങ് കൊണ്ടിട്ടാൽ മതി. പിന്നെ അത് വേസ്റ്റ് എടുക്കുന്ന ആൾ വരുമ്പോഴേക്ക് നമ്മളാ വിട്ട് വെട്ടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റിലിട്ട് അവർ വന്ന് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കണ്ടോ ആ തക്കാളിയാണ് ഞാൻ എടുത്തുള്ളത് കേട്ടോ. ആ തക്കാളി ഇങ്ങനെ അങ്ങ് ഭയങ്കര ഹൈറ്റിലേക്ക് പോയിട്ടുണ്ട്, പൂവിടുന്നുണ്ട് പക്ഷേ കായാവുന്നില്ല. ഞാൻ എന്നിട്ടൊരു മരുന്നൊക്കെ നഴ്സറിയിൽ പോയിട്ടൊക്കെ വാങ്ങിച്ച് അതിനൊക്കെ കൊണ്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ എന്താ അറിഞ്ഞൂടാ, അതിൽ പൂവ് മാത്രമുണ്ട്, കായ ഉണ്ടാവുന്നില്ല. എന്തായാലും വേണ്ടിയില്ല, ബാക്കി ഞാനെല്ലാം തുളസിയും റോസൊക്കെ ഉണ്ട് അവിടെ ഇങ്ങനെ കുറച്ച് ഉണങ്ങിയ ഭാഗമുണ്ട്, പൂവിട്ടിട്ട് അങ്ങനെ ഇതായിക്കുന്ന. അപ്പോൾ വെട്ടി കൊടുക്കുമ്പോൾ നല്ല ഉഷാറിലുണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ പരിപാടിയിലേക്ക് രാവിലെ തന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ, എൻ്റെ മോളുടെ ഫ്രണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ദിവസമായി എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ മോള് പറഞ്ഞു അവരിന്ന് വരാം, അപ്പോൾ കുട്ടി ഇന്ന് വരും അമ്മ, സ്പെഷ്യൽ വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാം, സൺഡേ അല്ലേ, അപ്പോൾ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഏകദേശമൊക്കെ. അപ്പോഴേക്കാണ് ഞാൻ ഈ ചെടി ഒരു ചായക്കിട്ട് കുടിച്ചപ്പോൾ ആ ചെടീൻ്റെ അടുത്തേക്കൊക്കെ വന്നത്. അപ്പോൾ വഴുതനങ്ങേൻ്റെ തൈ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് പൂവിട്ടുണ്ട്, പക്ഷേ അത് കായ ഉണ്ടാവുന്നില്ല. എന്താണെന്ന് ആർക്കറിയാം, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാന്നുള്ളതിലേക്കാണ് ഞാനിങ്ങനെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു ഫോൺ വന്നപ്പം പിന്നെ അങ്ങോട്ടേക്ക് പോയി. അപ്പം ഞാൻ ഇതാ പിന്നെയും ഞാൻ വന്ന് ബാക്കി എല്ലാ സംഭവങ്ങളും ക്ലിയർ ചെയ്യാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്നപ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്കുള്ള ഫുഡിനുള്ള അതൊക്കെ ഞാൻ മാറ്റി അതിൻ്റെ ഇടയ്ക്ക് എടുത്ത് വെക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ റോസ് ഇതാ, റോസ് ഈ റോസ് ഒരുപാട് വർഷമായിട്ടോ എൻ്റെ കയ്യിൽ. പക്ഷേ അത് നല്ല ഉഷാറിൽ പൂവൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ചായപ്പൊടീൻ്റെ ചണ്ടിയോ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കല്. ഇത് നല്ല ഉഷാറിലാട്ടോ ഉണ്ടാവല്. ഇപ്പോൾ കുറേ ദിവസമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അതൊക്കെ വെട്ടി കൊടുക്കാൻ. വഴുകുമ്പോൾ അതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അങ്ങനെ അതിൻ്റെ വെട്ടലും സംഭവങ്ങളും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഓർത്തത് കുറേ കുറേ ദിവസമായിട്ടോ ഞാൻ അങ്ങനെ വിചാരിക്കുന്നേ, എനിക്ക് പുതിയതായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും എന്നെക്കുറിച്ച് അറിയലുണ്ടാവില്ല, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ എനിക്ക് ഞാൻ ആദ്യമേ പറയാറുണ്ട്, ഞാനൊരു വീഡിയോ എടുക്കാൻ മാത്രമേ അറിയുള്ളൂ, പക്ഷെ അത് എഡിറ്റ് ചെയ്യാനോ നല്ല രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ചാനൽ മോള് തുടങ്ങിയ സമയത്ത് അവൾക്ക് സമയം കിട്ടാതെ വന്നപ്പോൾ അവളത് നിർത്തി. അപ്പോൾ പിന്നെ അവൾ പറഞ്ഞു, എന്നാൽ അമ്മയ്ക്കത് കണ്ടിന്യൂ ചെയ്തൂടെ, അമ്മ വെറുതെ വീട്ടിൽ ഇരിക്കുന്ന എടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ഇട്ടാൽ പോരെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞപ്പോഴാട്ടോ ഞാൻ അതിലേക്ക് മെനക്കെട്ടത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. അപ്പം ആദ്യം മോള് കുറച്ച് ഹെൽപ്പ് ചെയ്തു, പിന്നെ അവളത് ഇട്ടിട്ട് പോയി, അവൾക്ക് സമയമില്ല. പിന്നെ ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ചേട്ടൻ പറഞ്ഞു തന്നെ പഠിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ എനിക്കറിയുന്ന രീതിയിലൊക്കെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ കേട്ടോ ഞാനിടുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാർക്ക് ചിലപ്പോൾ അതിനെപ്പറ്റി അറിയില്ലാവില്ല. അപ്പോൾ പുതിയതായി വന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കണ്ടില്ലേ, ഞാൻ ജമന്തിയുടെ തൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തണുപ്പാകുമ്പോൾ ഇവിടെ തണുപ്പിൽ ഉണ്ടാവുന്ന പൂക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ തൈ വാങ്ങിച്ചതാട്ടോ കാണിച്ചു തന്നത്. അപ്പം അതിങ്ങനെ മൊട്ടിട്ട് വന്നിട്ടുണ്ട്, പക്ഷെ പൂവിട്ടിട്ടില്ല. പിന്നെ ഇതാ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ വെണ്ടയ്ക്ക. അപ്പോൾ ഇനിയിപ്പോൾ വെണ്ടയ്ക്കൊന്ന് കുഴിച്ചിടുന്ന സമയമെല്ലാം തോന്നുന്നു കേട്ടോ, എനിക്കതിനെ പറ്റി അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ അതിൻ്റെ വിത്ത് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അതിനി ചൂടൊക്കെ ആകുമ്പോഴത്തേക്ക് കുഴിച്ചിടണം. കണ്ടോ തക്കാളി പോയൊരു പോക്ക്, ഇങ്ങനെയൊക്കെ തക്കാളി വളരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാടുണ്ട് അതിൻ്റെ ഇലകളും എല്ലാം. ഇനി ഇതെല്ലാം ക്ലിയർ ചെയ്യണം കേട്ടോ. പിന്നെ ഞാനതെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഇതാ കണ്ടോ, അത് നല്ല പപ്പായ വാങ്ങിച്ചപ്പോഴേ അതിൻ്റെ കുരു ഇട്ടതാട്ടോ ചട്ടിയിൽ. അപ്പോൾ എന്ത് നല്ല ഉഷാറിലാണ് ഉണ്ടായതെന്നറിയോ. പക്ഷേ നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെയൊക്കെ നോക്കി കുഴിച്ചിട്ട് വെച്ചാൽ ഒരിക്കലും ഉണ്ടാവാറില്ല കേട്ടോ. നാട്ടിലൊക്കെ അമ്മ പറയാറുണ്ട് പടുവളം മുളയ്ക്കാന്ന് പറയില്ലേ, നമ്മൾ വെറുതെ ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ അതൊക്കെയാണ് ചിലപ്പോൾ ഉണ്ടാവാറുള്ളേ. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ ആ കറിവേപ്പിൻ്റെ ഇല പോവോന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ എടുത്തിട്ട് വെട്ടിക്കളഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അതാ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, ഞാൻ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് മനസ്സിൽ വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പായസം വേണമെന്ന് പറഞ്ഞു മോള് നമ്മുടെ. അപ്പം ഞാൻ അട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അട വെച്ചിട്ട് വേഗം ആ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് മോള് പറഞ്ഞു, അമ്മേ അവളിപ്പോൾ എത്തും, അപ്പോൾ അവൾക്ക് പായസം കൊടുക്കണം എന്നാണ്. എന്നാൽ ശരി, വേഗം ഞാൻ പായസം ഉണ്ടാക്കിട്ടോ. അപ്പോൾ രാവിലത്തെ ഇപ്പോൾ ആദ്യത്തെ പരിപാടി തന്നെ പായസം ഉണ്ടാക്കലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവൾ വന്നപ്പോഴേ വരുമ്പോഴേക്കും ഞാൻ പായസമൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ബിരിയാണിക്കുള്ള മസാലയൊക്കെ ഇതാ ഞാൻ കൂട്ടി വെച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് വെച്ചു, സവോള വറുത്ത് വെച്ചു, ചോറ് വേവിച്ചു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. പിന്നെ മസാലകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനേ ഉണ്ടായുള്ളൂ. അപ്പോൾ ദാ ഞാൻ പിന്നെ വേഗം ബിരിയാണി ദമ്മിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഏകദേശം വെന്തു, ഒന്ന് ഫ്രൈ ചെയ്തിട്ടാട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ അത് കുറച്ചും കൂടെ ടേസ്റ്റില്ല, നമ്മുടെ കോഴിക്കോടൻ തനി ആ തനി നാടൻ കോഴിക്കോടൻ ബിരിയാണീന്ന് കുറച്ചൊന്ന് ഫ്രൈ ചെയ്ത് വ്യത്യാസമാക്കിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കി അതിൻ്റെ ബിരിയാണീൻ്റെ കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് നെയ്യിട്ടിട്ട് ഞാനിങ്ങനെ ബിരിയാണിയിൽ ആക്കാറില്ല കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് അധികം കഴിക്കാനും തോന്നൂല. അപ്പോൾ ഞാൻ തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഭക്ഷണമായിരിക്കും കുറച്ചും കൂടെ ഇഷ്ടമുണ്ടാവുക കേട്ടോ. സൺഡേ പിന്നെ സ്പെഷ്യൽ എന്തായാലും ഇവിടെ എല്ലാവർക്കും വേണം കേട്ടോ. അപ്പോൾ ഞാനത് ആ ബിരിയാണിയെല്ലാം എന്താ പറയൽ ദമ്മിടാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ നോക്കിയപ്പം പിന്നെ അതിൽ എന്താ പറയുക നെയ്യ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു നെയ്പാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് തുറക്കുന്ന ഒരു ഗ്യാപ്പാട്ടോ, അത് അത് തുറന്നിട്ടാണെങ്കിൽ കിട്ടണമില്ല. അവസാനം ഞാനത് ഇങ്ങനെ എന്താ പറയുക കത്തിയൊക്കെ എടുത്ത് പിന്നെ തുറന്ന് കേട്ടോ. എന്നിട്ട് പിന്നെ വേറൊരു പാത്രത്തിൽ കുറച്ചുണ്ടെങ്കിൽ അതൊക്കെ ഉരുക്കി അതിലൊക്കെ കൊണ്ട് ഒഴിച്ച് പിന്നെ ബാക്കിയുള്ളതും കൂടെ ഞാൻ ബിരിയാണി അതിൻ്റെ റൈസ് സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ കയമ അരിയൊന്നും ഇവിടെ അങ്ങനെ കിട്ടണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ബാസ്മതി റൈസേ ഉള്ളൂ ഓപ്ഷൻ. അപ്പോൾ ഞാൻ ബാസ്മതി റൈസ് വെച്ചിട്ടാട്ടോ ബിരിയാണി ഉണ്ടാക്കിയത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് വന്ന കുട്ടി പറഞ്ഞു കേട്ടോ. എൻ്റെ മക്കൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ അവരെ അമ്മ അങ്ങനെ പറഞ്ഞതാ പറയിപ്പിച്ചതാന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ കുട്ടികൾ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് ആൻറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ബാക്കിയുള്ള ഫൈനലായിട്ടുള്ള എന്താ മല്ലിയിലയും പുതിനയിലയും കാഷ്യൂനട്ടും കിസ്മിസും എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കതിന് ഇത് ചെയ്യണമല്ലോ, ദമ്മ് ഇടാൻ നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല മേലെയൊക്കെ കത്തിച്ചൊക്കെ ഇടാമല്ലോ. അപ്പം ഞാൻ ഇവിടെ ചെയ്യാറ് നന്നായിട്ട് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് മേലെ ചപ്പാത്തീൻ്റെ പലകയും പിന്നെ എൻ്റെ ദോശേൻ്റെ തവയല്ലേ അതും കൂടെ വെക്കും കേട്ടോ, ഇരുമ്പിൻ്റെ അല്ലേ, അപ്പം നല്ല കന. അപ്പോൾ പിന്നെ ചിക്കൻ പൊരിച്ചതും വേണം കേട്ടോ. അപ്പം മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണത്. അപ്പം ഞാൻ ചിക്കൻ പൊരിക്കാൻ കുറച്ച് മസാലയൊക്കെ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു പാൻ വെച്ചു, കറിവേപ്പിൻ്റെ ഇട്ട് കുറച്ച് എണ്ണയിൽ ചിക്കൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വേറെയും കുറേ പണിയുണ്ട് കേട്ടോ, ഇത് മാത്രം ഉണ്ടായില്ല. ഞാൻ അതൊന്നും എനിക്ക് എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ.
അപ്പം ഞാനിതാ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ട് ഞാൻ ബാക്കി നമ്മുടെ ചട്നിയും പിന്നെ എന്താ പറയുക തേങ്ങാ ചട്നിയൊക്കെ വേണമല്ലോ ബിരിയാണിയിലേക്ക്, അതും സലാഡും ഒക്കെ സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ പോയേ. അപ്പോഴേക്കും ഞാൻ എല്ലാം ഒരുവിധമൊക്കെ സലാഡും ചമ്മന്തിയും ഒക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ഞാൻ എല്ലാം ഇങ്ങനെ സലാഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പായസം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി അതും വെച്ചു കേട്ടോ. അപ്പോൾ ഞാനന്ന് വീഡിയോ ഇങ്ങനെ എടുക്കുക കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്തതൊക്കെ. അപ്പോഴേക്കും ഞാൻ പിന്നെയും ചിക്കൻ്റെ അടുത്തേക്കൊക്കെ വന്നു. ചിക്കനൊക്കെ കരിഞ്ഞു പോയാലോ, അപ്പോൾ പിന്നെ ചിക്കനൊക്കെ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് ബിരിയാണി ഭക്ഷണം കഴിക്കാനുള്ള സമയം ഒരു മണിയൊക്കെ ആയി. പിന്നെ ദമ്മൊക്കെ പൊട്ടിച്ച് ബിരിയാണി എല്ലാം മിക്സ് ചെയ്ത് എല്ലാം ബൗളിലൊക്കെ ആക്കി വെച്ചിട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഞാനെല്ലാം സെപ്പറേറ്റ് റൈസ് വേറെയും പിന്നെ ഫ്രൈ വേറെയും ഒക്കെ ആക്കിയിട്ടാട്ടോ ഞാൻ വെച്ചത്. അപ്പോൾ ഫൈനലി ഇതാണ് ഞങ്ങളുടെ സൺഡേ ഗസ്റ്റൊക്കെ വന്ന ദിവസത്തെ ഒരു സ്പെഷ്യൽ. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ മോളെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സെറ്റാക്കി വെച്ചതായിരുന്നേ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പം ഈ ഒരു ഇതെല്ലാം കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ ഷോർട്സിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോഴേക്ക് കുറച്ച് വട ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നോർത്ത് ഇന്ത്യൻ കുട്ടികൾക്ക് ഇഷ്ടം നമ്മുടെ സൗത്ത് ഇന്ത്യൻ ആണല്ലോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് വട ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ചട്ടി എണ്ണ ഭയങ്കര ചൂടായതുകൊണ്ട് ആദ്യത്തെ വടേനെ കരിഞ്ഞ് അങ്ങ് പോയി. അപ്പോൾ പിന്നെ അതെല്ലാം മാറ്റി പിന്നെ എല്ലാ വടയും പിന്നെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറും കൂടെ ആക്കിയിട്ട് ചട്നിയും കൂടെ അരച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ എടുത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ സാമ്പാറും വടയും എല്ലാം സെറ്റാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ എന്താ പറയുക, വൈകുന്നേരത്തെ ചായേൻ്റെ പലഹാരമൊക്കെ കഴിഞ്ഞ് അന്നത്തെ സൺഡേ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരണേ.